എല്ലാവർക്കും നല്ല നമസ്കാരം. ചാലക്കുടി പട്ടണത്തിൻ്റെ ഒരു മുഖമാണ് എൻ്റെ ഈ പിറകിൽ നിൽക്കുന്നത്. KSRTC bus സ്റ്റാൻഡാണ്. ഇത് പറയുമ്പോൾ പലരുടെയും നെറ്റി ചുളിയും. കഴിഞ്ഞ ദിവസം വലിയ വാർത്തകൾ ഇടം പിടിച്ച സംഭവമാണ്. ഞാനും വളരെ ശക്തമായിട്ട് വിമർശിച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഈ ചാലക്കുടിയുടെ ശാപസ്തംഭങ്ങളായിട്ട് നിൽക്കുന്നതിൽ ഒന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും രണ്ട് KSRTC സ്റ്റാൻഡുമാണ്. പക്ഷേ ഇവിടെ ഇന്ന് നമ്മുടെ സനീഷ് കുമാർ ജോസഫ് MLAയുടെ ഇടപെടലിൽ വലിയ വികസന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഈ സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഇതിൻ്റെ പുനരുദ്ധാരണമാണ് ജനങ്ങളേറ്റവും കൂടുതലും യാത്രക്കാരെ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ ഒന്നൊരു നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഒരു 7 കോടി രൂപയുടെ പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ സനീഷ് കുമാർ ജോസഫ് MLA കൊടുത്തിട്ടുള്ളത് ഈ KSRTC സ്റ്റാൻഡിൻ്റെ പേരാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് KSRTC സ്റ്റാൻഡിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കും. ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ചാലക്കുടി KSRTC stand സന്ദർശിച്ചതിന് ശേഷം നടത്തിയ പ്രഖ്യാപനങ്ങളിലൊക്കെ തന്നെ വലിയ ഇടപെടലാണ് നടന്നിട്ടുള്ളത്. നമ്മുടെ KSRTC സ്റ്റാൻഡിന് 2 ബസ് സർവീസാണ് ലഭിച്ചിട്ടുള്ളത്. 2 ബസ്സുകൾ. ഒന്ന് തിരുവനന്തപുരത്തേക്കുള്ള സൂപ്പർ ഫാസ്റ്റ്, 2 സുൽത്താൻ ബത്തേരിയിലേക്കുള്ള ഒരു ബസ്സും കൂടി ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഗതാഗത വകുപ്പ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന 2 ഡ്രൈവിംഗ് സ്കൂളുകളിൽ ഒന്ന് ചാലക്കുടിയിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വികസന സാധ്യത പ്രവർത്തനങ്ങളാണ് ചാലക്കുടി KSRTC സ്റ്റാൻഡുമായി നടക്കുന്നതെന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. MLA Saneesh Kumar ജോസഫിൻ്റെ ഇടപെടലിലാണ് ഈ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന് പറയാൻ കൂടിയിട്ടുള്ള സന്തോഷം ഇപ്പോൾ പങ്കുവെക്കുകയാണ്. അതുമാത്രമല്ല, ഈ ചാലക്കുടി സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ജനം കാതോർത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കട്ടെ. എന്തായിരുന്നാലും ഈ 2 ബസ്സുകൾ മന്ത്രി ഗണേഷ് കുമാറിൻ്റെ ഇടപെടലിൽ അതിന് വേണ്ടത്ര നിർദ്ദേശങ്ങൾ നൽകിയത് നമ്മുടെ MLA ആയിട്ടുള്ള സനീഷ് കുമാർ ജോസഫാണ്. 2 ബസ്സുകൾ നമുക്ക് ലഭിച്ചു. അതിൽ രണ്ടാമത്തെ ബസ് സുൽത്താൻ ബത്തേരിക്കുള്ള ഈ ബസ്സിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് ഈ പരിപാടിയിലേക്ക് കടന്നു ചെല്ലാം.
ബഹുമാനപ്പെട്ട MLAയുടെ രണ്ടാമത് സമ്മാനം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്.
ആദ്യമായിട്ട് നമുക്ക് ചാലക്കുടിയിൽ നിന്ന് തിരുവനന്തപുരം വരെ പോകാനായിട്ടൊരു ബസ് അദ്ദേഹം അന്ന് തന്നെ നമ്മുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിയപ്പോൾ അദ്ദേഹം ഓഫർ ചെയ്തു. ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ ബസ് അനുവദിച്ചു തന്നു. അതോടൊപ്പം തന്നെ അതിനുശേഷം നിയമസഭയിൽ വെച്ച് കണ്ടപ്പോൾ വയനാട് ഭാഗത്തേക്ക് നമ്മളൊരു ഇന്റർസ്റ്റേറ്റ് പെർമിറ്റ് ഒരു ബസ്സിൻ്റെ ആവശ്യം ഉന്നയിച്ചു. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം അത് നമുക്ക് അനുവദിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഡ്രൈവർമാരുടെയും മറ്റ് അതുമായി ബന്ധപ്പെട്ട ആളുകളുടെയും ഒക്കെ സൗകര്യക്കുറവ് കൊണ്ടാണ് അല്പം വൈകിയത്. അപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം അത് അനുവദിച്ചു തരികയും ഒരു ഇന്റർസ്റ്റേറ്റ് ബസ് നമുക്ക് കർണാടകയും തമിഴ്നാടും ഒക്കെ കടന്നു പോകുന്ന മേഖല, പ്രത്യേകിച്ച് ഒരു ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു ബസ് നമുക്ക് അനുവദിച്ചു തന്നു. അതിലുള്ള നന്ദി ചാലക്കുടിക്കാർക്ക് വേണ്ടി ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു സന്തോഷ വാർത്ത, ചാലക്കുടിയിൽ ഗതാഗത വകുപ്പ് ആരംഭിക്കുന്ന ഡ്രൈവിംഗ് സ്കൂള് ഒരെണ്ണം ചാലക്കുടിയിലാണ് ഇവിടെ തുടങ്ങാനായിട്ട് പോകുന്നത്. അതിനും ഏകദേശം തത്വത്തിൽ അംഗീകാരമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ നിയോജക മണ്ഡലത്തിലും 7 കോടി രൂപയുടെ പദ്ധതികൾ ഈ വർഷം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലെ ഒരു നിർദ്ദേശമായിട്ട് 4 കോടി രൂപ KSRTC bus സ്റ്റാൻഡിൻ്റെ പേരാണ് ഞാൻ നിർദ്ദേശിച്ചു കൊടുത്തിട്ടുള്ളത് എന്നുള്ള ഒരു കാര്യം കൂടി അവസരത്തിൽ സൂചിപ്പിക്കുന്നു. 1.5 വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്ന പദ്ധതികൾ എന്നുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇത് ഗവൺമെൻറ് വിഭാവനം ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് നടപ്പിലാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രത്യേകിച്ച് ചാലക്കുടിയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമാണ് ചാലക്കുടി ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ്. ചാലക്കുടിയിൽ നിന്ന് 2 മാസത്തിനുള്ളിൽ 2 ബസ്സുകളാണ് നമുക്ക് അനുവദിച്ചതെന്ന് മറ്റ് ഒരു ഡെപ്പോയ്ക്കും അവകാശപ്പെടാനില്ലാത്ത തരത്തിൽ നമുക്കുള്ളൊരു വലിയ അംഗീകാരമാണ്. തീർച്ചയായും അതിന് അനുവദിച്ചു തന്ന മന്ത്രിയോട് ഒരിക്കൽ കൂടി നന്ദി ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
വളരെ സന്തോഷമുണ്ട് നമ്മുടെ ചാലക്കുടിക്ക് ഇങ്ങനൊരു സുൽത്താൻ ബത്തേരിക്ക് ലോങ് ട്രിപ്പ് ഒരു ബസ് അനുവദിച്ചത്. മന്ത്രി ഗണേഷ് കുമാറിൻ്റെ ഒരു നല്ല മനസ്സിന് ഞങ്ങളുടെ MLA ശ്രമിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.